Hello,
hello,
എന്തെടുക്കുവാ?
ഞാനിവിടെ ഇരിക്കുവാ.
ആണോ?
ആന്ന്.
എന്ത് പറ്റിയേ?
നിങ്ങളെന്തിനാ ചിരിച്ചേ?
എനക്ക് ചിരി വരുമ്പോ ചിരിക്കാം, അതിന് എന്നോട് ചോദിക്കണ.
ഉം.
പിന്നെ ഈ ചോദിച്ചോണ്ടൊരു കാര്യം പറഞ്ഞുതരാം,
എന്താ?
രഹസ്യമാണ്,
ആ, പെട്ടെന്ന് പറയ്.
ആരും കേൾക്കാൻ പാടില്ല.
ആരും കേൾക്കില്ല പൊട്ട, ഞാൻ മാത്രം കേൾക്കത്തുള്ളൂ.
എങ്കി പറയാം,
ഉം.
കാതോർത്തിരുന്നോ? ഇരിക്കടോ
പറയിക്ക.
ഇരിക്കടോ, അങ്ങനെ എന്നാലേ പറയുള്ളൂ.
ഉം. ഞാൻ ഇരുന്നു. പെട്ടെന്ന് പറയ്.
പറയട്ടെ?
ആ,
അങ്ങനെ പെട്ടെന്നൊന്നും പറയാൻ കഴിയില്ല, പതുക്കെ പറയാൻ പറ്റൂ.
ഇത് മനുഷ്യന്മാര് വട്ടം കറപ്പിക്കും നിങ്ങള്.
ഇത് ഭയങ്കരമായ രഹസ്യമാണ്.
ഓ, പറയ്.
ഈ പറയ് പറയുന്ന് പറയാതെ ഞാൻ പറയാലോ, ഒന്ന് ക്ഷമിക്ക്.
ഉം. ആന്ന്.
ഭയങ്കരമായ രഹസ്യം പറയട്ടെ.
ആ,
ഞാൻ എന്തിനാ ചിരിച്ചതെന്നറിയോ?
എന്തിനാ?
ഞാൻ നിന്റെ ഓരോ വട്ടാലോചിച്ച് ചിരിച്ചതാ.
ഇതിനാണോ നിങ്ങക്ക് ഇത്രയും വലിയ രഹസ്യം?
ആന്നേ.
ആനക്കാര്യം പൊട്ടൻ.
അതെ, നിന്നെ ആലോചിക്കുന്നത് ഏറ്റവും വലിയ പൊട്ടത്തരവാ. ശരി തന്നെ, ഞാൻ പൊട്ടനാ.
ഓ പിന്നെ ആയിക്കോട്ടെ.
ഈയല്ലേ പറഞ്ഞേ?
ആ,
ഞാനാ പറഞ്ഞത്.
ഒരു പൊട്ടനിക്കേ മറ്റൊരു പൊട്ടൻ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ.
എന്നുവെച്ചാ ഈയും പൊട്ടനാന്നല്ലേ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം?
അങ്ങനെയല്ല ഉദ്ദേശിച്ചേ, നിങ്ങളെന്നെ പൊട്ടത്തിന്നല്ലേ ഉദ്ദേശിച്ചേ?
ഞാനൊന്നും പറഞ്ഞില്ല, നിന്നോടൊന്നും ഒന്നും പറയാൻ കൊള്ളില്ല.
അതെന്താ?
ഏ അതൊന്നുമില്ലേ മാഷേ, ക്ഷമിച്ചാ.
പറയിക്ക.
ഏ ഒന്നുമില്ല. പിന്നെ
ആ,
എന്താ അവിടെ?
ഇവിടെ എന്താ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഞാൻ ബോറടിച്ചിരിക്കുവാ.
ആണോ?
ഉം.
അല്ല, ചെറിയ തട്ടലും മുട്ടലൊക്കെ
അതിങ്ങളെങ്ങനെ അറിഞ്ഞു?
അതിനാ നൈസായിട്ട് പിടിച്ചെടുക്കുമല്ലോ. വാർത്ത വരാനാണോ താമസോ?
ഉം.
എന്തായിരുന്നു? കുട്ടിക്ക് വയ്യെന്നോ അങ്ങനെയൊക്കെ പറയുന്ന കേട്ടു.
ഉം. വയ്യ.
ഇവിടുത്തെ മൊത്തം പണിയെടുക്കണ ഞാനാണെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ അറിഞ്ഞു.
മൊത്തത്തിൽ നിങ്ങളെല്ലാതും അറിഞ്ഞ്.
പിന്നെ ഞാൻ അറിയാണ്ടിരിക്കും, അതല്ലേ ഞാൻ പറഞ്ഞേ അത് വാർത്തയായിട്ട് വന്നെന്ന്.
ഇതാരാ വാർത്തയായിട്ട് എത്തിച്ചേ?
അതല്ല ഞാൻ അറിയണ്ടല്ലോ,
ഉം, ആയിക്കോട്ടെ.
നിന്റെ എല്ലാ കുരുത്തക്കേടും ഞാൻ അറിയത്തില്ലേ?
ഉം.
ആദ്യം അറിഞ്ഞില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഈ തന്നെ അല്ലെങ്കിൽ പറയുന്നു, അതേ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നേ, നിങ്ങൾ അറിഞ്ഞായിരുന്നോ?
ആ,
ഈ ചോദിക്കൂലേ?
ഞാനൊക്കെ ചോദിക്കും, അതെങ്കിലും പറയലുണ്ടല്ലോ ഞാൻ.
അതുകൊണ്ടാ ഞാൻ മുന്നേ പറഞ്ഞത്, തുടക്കത്തിൽ പറഞ്ഞ ഓർമ്മയല്ലേ?
എന്താ?
ഒരു ഭയങ്കരമായിട്ടൊരു രഹസ്യം പറയാന്ന്.
ഉം.
ഈ ചിരിച്ചത് ചോദിച്ചപ്പോൾ ഓർമ്മയുണ്ടാ?
ആന്ന്.
അപ്പൊ എനക്ക് മനസ്സിലായിക്കൂടായിരുന്നു ഇതായിരിക്കുമെന്ന്.
ഞാൻ അങ്ങോട്ടൊന്നും ചിന്തിച്ചില്ല കോയി.
അതാ പറഞ്ഞ ബുദ്ധിയില്ലാന്ന്.
ബുദ്ധിയില്ലാത്തവരുണ്ട് കേട്ടോ ഇവിടെ.
അവിടെയല്ല, അതിനൊക്കെ ഒരുപാട് ദൂരെ ദൂരെയാ.
ആ. ആ.
ആന്നേ, ശരിക്കും.
ശരിക്കും?
സംശയണ്ടാ?
പിന്നെ.
ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചാ മതി.
ഉം. ഉം.